Adimaly S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് തുടർച്ചയായി രണ്ടാമത്തെ വർഷവും ഇ വേസ്റ്റ് കളക്ഷനുമായി രംഗത്തിറങ്ങി. പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന ഇ വേസ്റ്റുകൾ കുട്ടികൾ ശേഖരിക്കുകയും ശുചിത്വ മിഷന് കൈമാറുകയുമാണ് ചെയ്യുന്നത്. Adimaly S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് തുടർച്ചയായി രണ്ടാമത്തെ വർഷവും ഇ വേസ്റ്റ് കളക്ഷനുമായി രംഗത്തിറങ്ങി. പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന ഇ വേസ്റ്റുകൾ കുട്ടികൾ ശേഖരിക്കുകയും ശുചിത്വ മിഷന് കൈമാറുകയുമാണ് ചെയ്യുന്നത്. ഏകദേശം രണ്ട് ടൺ ഇ വേസ്റ്റുകളാണ് കുട്ടികൾ ഈ മാസം കൊണ്ട് ശേഖരിച്ചത്. അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നും കുട്ടികളുടെ വീടുകളിൽ നിന്നുമാണ് ഇ വേസ്റ്റുകൾ കളക്ട് ചെയ്തത്. ഇ വേസ്റ്റിലൂടെ കിട്ടുന്ന വരുമാനം പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്യാനാണ് കുട്ടികളുടെ തീരുമാനമെന്നും V H S C school principal M S Aji പറഞ്ഞു.
Adimaly S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് പാലിയേറ്റീവ് രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി ശുചിത്വ മിഷനുമായി കൈകോർത്തുകൊണ്ട് ഒരു ഇ വേസ്റ്റ് ചലഞ്ച് നമ്മൾ നടത്തുകയുണ്ടായി. ഈ സമീപ പ്രദേശത്തെ മുഴുവൻ മേഖലകളിൽ നിന്നും ഇ വേസ്റ്റ് കളക്ട് ചെയ്യുകയും ആ കളക്ട് ചെയ്യുന്ന ഇ വേസ്റ്റ് ശുചിത്വ മിഷന് കൈമാറിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ വരുന്ന ഓണക്കാലത്ത് പാലിയേറ്റീവ് കിടപ്പ് രോഗികളുടെ വീടുകളിൽ കൊണ്ടുപോയി ഓണക്കിറ്റ് എത്തിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം നൂറ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുവാനാണ് ഈ ഒരു പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് നമ്മൾ പൂർണ്ണമായും ഈ പാലിയേറ്റീവ് രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരുടെയും ആത്മാർത്ഥമായി ഇതിനുവേണ്ടി സഹകരിച്ച് എല്ലാവരോടുമുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്.
സെപ്റ്റംബർ പതിമൂന്നാം തീയതി സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഇടുക്കി ജില്ലാ കളക്ടർ വിഘ്നേശ്വരി ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നടത്തും. പ്രവർത്തനങ്ങൾക്ക് principal M S Aji, N S S programme officer Nitin Mohan, N S S വോളണ്ടിയർമാരായ ബിജിൽ ബെന്നി, ബേസിൽ സിജു, ബിച്ചു ഷാജു, അഭിനന്ദമ്പി എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Adimali.